ഗൈസ്, നമ്മുടെ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഞങ്ങളിതാ വനത്തിനകത്തൂടെ കയറാൻ വേണ്ടി പോവാ. ഇത് മുഖസൗന്ദര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന കസ്തൂരി മഞ്ഞൾ. ഇത് ആനയുണ്ടെന്നാ പറയുന്നത്. ഫുൾ വൈബാണ്. കുറച്ച് പേരുണ്ട് ഞങ്ങൾ.
അല്ല, ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഒരു 10 വർഷത്തിന് ശേഷമാണ് ഇങ്ങോട്ടാണ് ഇത്ര ഇങ്ങനെ കാടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു പുൽനാമ്പ് പറിച്ചെടുക്കാൻ കാണില്ല.
സ്ഥലം കാണിച്ചിട്ട് വെള്ളം കുറേ നേരത്തിന് ശേഷം കുറച്ച് വെള്ളം കണ്ടു.
അത്രയും ഇവിടെ കൃഷിയായിരുന്നു, കൃഷിയുള്ള സ്ഥലമാണ്.
ആ നല്ല തണുപ്പ് കേട്ടോ.
ഇത് തന്നെ, ഇത് തന്നെ മുക്കമ്പാലയെല്ലാം
ഇതിലാണ് യക്ഷി ഇരിക്കുന്നത്.
ഇത് പൂക്കുന്ന സമയത്ത് തലയ്ക്ക് പിടിക്കുന്ന മണമാണ്.
ആണോ?
വൈകുന്നേരം ഒരു 3 മണി തൊട്ട് നമുക്ക് ഒരു വല്ലാത്തൊരു
അതാണ് ഞാൻ എടുക്കുന്നുണ്ട്. ഇതാണ് യക്ഷികളിരിക്കുന്ന മുക്കംപാല, യക്ഷിപ്പാല.
എത്ര വേനൽ, എത്ര കൊടിയ വേനൽ വന്നാലും വെള്ളം പറ്റില്ല.
പാറ ഊറ്റല്ലേ
കണ്ടോ മീൻ കണ്ടോ?
മീൻ പറഞ്ഞ ഇപ്പൊ ഞാൻ 2 ദിവസമായി തീറ്റി വാങ്ങിച്ചില്ല, തീറ്റി വാങ്ങിച്ചിട്ടില്ല.
ഓ
പച്ചിലയൊക്കെ തിന്നു.
രണ്ട് പച്ചല.
രണ്ടെണ്ണം ചുട്ടങ്ങോട്ട് പാറപ്പുറത്തോട്ട് വെക്കണം.
ഇവിടെ കുഞ്ഞ് വെള്ളക്കൊതുവുണ്ട്. വെള്ളക്കൊതു സാധാ ഉള്ള കൊതുകുണ്ട് ഇവിടെ, കൊതു ഇല്ലെന്നൊന്നും പറയുന്നില്ല.
വണ്ടിയിലിട്ടിട്ട്
ഇരുന്ന് കഴിഞ്ഞാൽ അപ്പോഴേ ഓടും. കുരങ്ങന്ന് നമ്മളെ കുരങ്ങല്ല, യാതൊരു പക്ഷികൾ വരെ പോയി, പക്ഷികൾ വരെ ഇരിക്കില്ല.
എനിക്കൊരെണ്ണം ഉണ്ടായതാണല്ലോ, എനിക്കൊരെണ്ണം ഉണ്ടല്ലോ, നമുക്ക് ഉറങ്ങനെ അടിക്കാം.
അതൊക്കെ ഉണ്ട്.
ആ
നിങ്ങൾ അടിക്കൊന്നും വേണ്ട, ഇത് കയ്യിൽ കണ്ടാൽ മതി.
ആ നമുക്കൊരെണ്ണം വേണം.
ആ സെക്കൻഡ്
ഇതിന്റെ നൂലിനെന്താണ് പ്രത്യേകത?
അത് നൂല്, അത് നമ്മൾ ഇത് മില്ലിൽ നിന്ന് എടുക്കുന്ന നൂലാണ്. അല്ലെങ്കിൽ നമ്മൾ
ഓയ്യ, അതോ കൊണ്ണീര് പോയത്.
അപ്പുറത്തെ മരത്തിൽ ചെന്ന് കൊണ്ട് വേണം ആ സ്ഥലം. അവിടെ ഇപ്പൊ പൊത്തങ്ങ് പൊത്തിട്ട് കല്ല് ചാടി പോകും. പൊത്ത് കുറേ ഇത് കല്ല്.
കല്ല് വെച്ചാണ് അടിക്കുന്നത്. പക്ഷെ നമ്മളടുത്ത് നേരെ കയ്യിൽ പോയിക്കോളൂ.
ആ നല്ല സുഖമായിരിക്കും. എങ്കിൽ അടുത്ത വണ്ടി വിളിക്കണം കൊണ്ടുപോകാൻ വേണ്ടി. നമ്മൾ ഉപയോഗിക്കുന്ന വെട്ട് കത്തിയാണ്. അടിപൊളി. ആ.
ഓർക്കിഡാണ് കേട്ടോ, ഒരു രക്ഷയില്ല, എന്നാ ബ്യൂട്ടിയാണ്. ഇതിന്റെ പേരറിയാവോ? ആ, കിക്ക് ബോക്സിംഗ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരു കാര്യം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതം തോന്നി കേട്ടോ. പാവങ്ങളുടെ പഞ്ചിങ് ബാഗ് ഉണ്ടോ? നമ്മുടെ വീട്ടിലൊക്കെ പഞ്ചിങ് ബാഗുണ്ട്. പക്ഷെ അതുണ്ടോ, ഉണ്ടോ, ഉണ്ടോ? ജീൻസ് പാൻറ്റിൽ കെട്ടിയിട്ടൊക്കെ കേട്ടോ, അകത്ത് മണലാണ്. പാവങ്ങളുടെ പഞ്ചിങ് ബാഗ്. ഓക്കെ, ഇവിടുത്തെ പഞ്ചിങ് ബാഗ് ആണ് കേട്ടോ, ട്രൈബലിന്റെ പഞ്ചിങ് ബാഗാണ് കണ്ടോ, പാവപ്പെട്ടവർ.
എല്ലാം കറക്റ്റ്, എല്ലാം കറക്റ്റായിരുന്നു. 50,000 90,000
അപ്പൊ എന്തായാലും നമ്മൾ ഒന്ന് ട്രൈ ചെയ്തു.
28 ചില്ലറ, 27 അങ്ങനെ എന്തോ.
ഇടിച്ച് ഒടിക്കരുത്.
വായിച്ച വായിച്ച
അത്
പുലിയിലെ ക്രോസ് എന്ന് തോന്നുന്നു കേട്ടോ. പോയി. നല്ല രസമുണ്ടല്ലേ കാണാൻ. നമ്മളടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ റംബൂട്ടാൻ പറിക്കാൻ വേണ്ടി പോവാം. 2, 1, 2, 3, 4, 5, 6.
തൂക്കിയോ?
നമ്മൾ റംബൂട്ടാൻ പറിക്കാൻ വേണ്ടി പോവാണ്.
അമ്രാനല്ലേ രാത്രി എലിയാണ് തിന്നുന്നത്.
മലയെണ്ണ ഉണ്ടോ? മലയെണ്ണ ഉണ്ടോ?
മലയണ്ണാനുണ്ട്, പിന്നെ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മളിവിടെ ഇല്ലെങ്കിൽ ഇവിടെ വരും, ചാടി വരും. ആണുങ്ങൾ അലപ്പ് കേട്ട് കഴിഞ്ഞാൽ അവിടെ ചവിട്ടണ്ട അങ്ങോട്ട്. ആ മറ്റേ ബാത്റൂമിന്റെ കുഴിയാണ് പറഞ്ഞത് ആ ഭാഗം.
ഓ, റംബൂട്ടാ
ഇത് ശരിക്ക് പഴുത്തില്ല, ശരിക്ക് പഴുക്കാത്തോണ്ട് ഇത് കാണൂല.
എടാ സാമു, നീ പലയിടത്തും വെച്ച് സൂം ചെയ്ത് കളയല്ലേ.
എന്തോ അത് പറഞ്ഞു ഞാനല്ലേ.
പുതുക്കിയല്ല.
കൊക്കോ
അങ്ങനെ ആ അങ്ങനെയാണ് പൊട്ടിച്ചത്.
ഈ കഷ്ടപ്പെടുന്ന നേരത്തെ ഒരു കടി കൊടുത്താൽ മതി.
അതല്ലേ.
ഈ കടിച്ചതിന്റെ കറ
പോയെ പുളിഞ്ചിക്ക.
ഞാൻ വിചാരിച്ചു അമ്മയൊക്കെ ഉണ്ടാണ്ട് ആരെങ്കിലും കാണും വിചാരിച്ചു. ശരി ശരി ശരി.
പാത്രങ്ങളൊക്കെ എടുത്ത് വച്ചേക്കാണ്. ഇത് കണ്ടിട്ടുണ്ടോ?
തീ കൂട്ടിട്ട് നല്ല കനലായി.
ഇതാണ് തെറ്റാലി.
അവിടെ ഒരു പാറയിൽ ഒരു സ്ഥലമൊക്കെ സെറ്റ് ചെയ്തെടുത്ത്
കുഴപ്പമില്ല.
ഇതങ്ങ് അങ്ങോട്ടേക്കാ അല്ലേ?
കാട്ടിലെ പുറത്ത്
അതെത്ര
തകില് കൊടുത്ത് വെക്കാം.
എവിടെ വെച്ചേക്കുന്നത്?
ഇവിടെ ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
കാട്ടിൽ നിന്ന് വേട്ടയാടി പറിച്ച പുറത്തിച്ചേക്ക.
വെള്ളമൊക്കെ മുകളിലുണ്ടല്ലോ അല്ലേ?
ചെത്തണ
ഓ, ഇവിടെ ഇരിക്കല്ലേ?
ഗൈസ്, പൂച്ച, കാട്ടിലെ പൂച്ച.
അതെ, കാട്ടിലെ പൂച്ചയെ വേട്ടയാടി നാട്ടിലെ പൂച്ചയാക്കി.
ഇതാ.
ഡേയ്. പുലിയുടെ ക്രോസാണ്. യെസ്. ഓ, എന്താ ഐറ്റം മുളക്?
പാവായിട്ട് എടുത്തിട്ട് പോയാലും സാർ. അവര് മൂന്നുപേരും നോക്കണോക്ക്.
അടിപൊളി. കുറേ ഐറ്റം കണ്ടിട്ടില്ലാത്ത മുളക്.
പാവം, ഇങ്ങനത്തെ ഒരു പൂച്ച വച്ചു.
കപ്പയാണ്, പല പല സാധനങ്ങൾ.
അതെന്ത് ദിവസം?
അതാ അത് ഇറച്ചി കട്ട് ചെയ്ത് ഇറച്ചി ഗൂഗിൾ കണ്ടിച്ച് പോയി.
അപ്പം നമ്മുടെ യാത്ര തുടങ്ങിയേക്കാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്.
എടുക്കാനേ.
പിന്നെ ഇവിടെ ഉള്ളവർക്കൊരു അവാർഡ് കൊടുക്കേണ്ടി ഞങ്ങൾ തന്നെ ഇപ്പോഴേ കൊഞ്ചായി.
മഹേഷ്,
ഇത് ചുമന്നു കൊണ്ടുവന്നു.
ഓ, തലയ്ക്ക് ചുവന്ന വാട്ടർ ടാങ്ക് എൻ്റെ ഇപ്പോഴാണ് കാണുന്നത്. ഈ ടാങ്ക് അവര് തലയ്ക്ക് ചുവന്നുകൊണ്ട് വന്ന് ഗൈസ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന നിങ്ങൾക്ക് എത്രത്തോളം ഭയങ്കര ഒരു മലരുണ്ടല്ലോ,
ആയിട്ട് കൊടുക്കാൻ വേണ്ടി.
വേറെ കുടുംബം.
ഇതൊക്കെ എന്റെ ചേച്ചിക്കുള്ളത്. ഇത് നമ്മൾ അവിടെ നിന്ന് കാണുന്ന ഇതിന്റെ അപ്പുറത്തോട്ട് കാണുന്നത് ഇത് എന്റെ മാമന്റെ മക്കളാണ്.
എത്രത്തോളം കയറിയെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല ഗൈസ്.
ഇങ്ങനെ മേളിൽ അങ്ങ്
എൻ്റെ അമ്മോ, ഇതുണ്ടോ മരത്തിൽ കയറുന്ന.
മുമ്പ് കേറിയിട്ടില്ല ഇതുവരെ.
ഇത്ര റിസ്ക് ഞാൻ എടുത്തിട്ടില്ല.
അത് ഏറ്റവും വലിയ
ഇങ്ങനെയാണ് മരത്തിൽ കയറുന്നത് കേട്ടോ. ഇതിൽ പിടിച്ച് ഇതിൽ പിടിച്ച് ഇതിൽ ചവിട്ടി അങ്ങനെ കയറുന്നത്
ഈ ടോപ്പിൽ ഫുള്ള് ആ മലയുടെ കാണണം, ടോപ്പ് മൊത്തം കാണണം.
ഗൈസ്.
ആ ഭാഗത്ത് കാണാൻ ഓർമ്മയില്ലേ?
ഇത് തമിഴ്നാടെത്തി കേട്ടോ.
ഏറി പോകാൻ നല്ല എളുപ്പം.
അപ്പോൾ കാണുന്ന കൃഷി സ്ഥലമെല്ലാം തമിഴ്നാടാണ്. അപ്പുറത്തെ കൃഷിയാണ് കേട്ടോ.
ആഞ്ഞിലെ പട്ടി, ആഞ്ഞിന്റെ വലുപ്പമുണ്ട്.
ആ
മറ്റേ മ്ലാവുണ്ടോ ഇവിടെ?
രണ്ടെണ്ണോ മൂന്നെണ്ണോ ഇവിടെ കൂടി ഇങ്ങനെയൊക്കെ ചില സഞ്ചാരമുണ്ട്.
ആ, ഇത് കാട്ടുപന്നിയല്ല, വേണ്ട മ്ലാവിന്റെ.
ആഞ്ഞിൽ
ഒരു കേടുമില്ല.
എൻ്റെ പള്ളി.
കാറ്റടിച്ച് മറിയാൻ സാധ്യതയുണ്ട്, വെട്ടിക്കൊള്ളാൻ പറ.
അയ്യോ എൻ്റെ അമ്മ.
ചിലടത്ത് മിഴാവുന്നതാണ്ടൊക്കെ പറയും. പിന്നെ ഈ പുറത്തുണ്ടല്ല, ഇതിലൊക്കെ പോയി നല്ല നല്ല കളറായി നിൽക്കും.
പ്ലേറ്റ്.
ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്ഥലത്തൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. താഴോട്ട് പോയാൽ തമിഴ്നാട് പോയി വീഴുന്നു.
ഏകദേശം കൈ വേണം.
ഓക്കേണോ? പതിയെ വരുമോ?
യൂട്യൂബ് എടുക്കണ കൊള്ളാം, തറയിൽ നോക്കി സൂക്ഷിച്ചു വേണം വരാൻ.
സെറ്റാണ് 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 സെറ്റാണ്.
സ്ഥലമാണ്, മാത്രം നോക്കി വരല്ലേ.
ഇല്ല സെറ്റാണ്, പൊക്കോ. എന്നാ പെട്ടെന്ന് വൈറലാവും. ബ്ലോഗർ കൊക്കയിലേക്ക് കണ്ടന്റ്. കല്ലുവാഴയുടെ കൊല.
കല്ലുവാഴക്കൊല.
അതെ, ഇതാണ് ഗൈസ് മരവാഴ. മരവാഴ. മഴയൊക്കെ പെയ്ത് അതിൻ്റെ അടിയിൽ ഇരിക്കാം നമുക്ക് നനയാതെ.
കൊടൈനക്കാലും
കപ്പ തിന്നാൻ
അതെ, എൻ്റെ അമ്മ, നമ്മൾ കേറിയ മലകളാണ് ഗൈസ്. എല്ലാം കൊഞ്ചായി നിൽക്കുകയാണ്. ഓടുക
വീഡിയോ അല്ലേ?
ഗൈസ്, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം കാണിച്ചു തരാം. ആ കണ്ടു കണ്ടു കണ്ടു. ഇത് കണ്ടോ, ആന ഇല്ലാതാക്കിയതാണ്. ഷോക്ക് കമ്പിയാണ് കേട്ടോ. ഇത് ഷോക്കിൻ്റെ കമ്പിയാണ്. ആന ചവിട്ടി ചവിട്ടി ഇല്ലാണ്ടാക്കി. അമ്മേ, ഇല്ലാണ്ടാക്കി. ഈ സാധനം കണ്ടോ, ഷോക്ക് ഇട്ടേക്കുന്ന സ്ഥലം. ഇവിടെ പുലിയെ കണ്ടെന്നാ പറയുന്നത്. വേറെ ലെവലാ, വൻ കാടാട്ടോ, ഒരു രക്ഷയില്ല. ഓ ഉണ്ടുണ്ട്,
പിടിച്ചിട്ടുണ്ട്. അതാണ്ട്.
എടുത്ത് കളഞ്ഞാ?
ഓ,
ഉണ്ടോ?
അതൊന്ന് കടിക്കാൻ തുടങ്ങിയില്ല, എടുത്ത് കളാ.
എൻ്റെ കൂടെയാണ് ഭയങ്കര ഇഷ്ടമാണ് അയാൾക്ക്.
ആണ്ട് അപ്പുറത്തെ കാലി കടിച്ചിരിക്കുന്നു.
അപ്പുറത്തെ കടിച്ചിരിക്കുന്നു. നോക്കി നോക്കണം സാറേ, നോക്കി നോക്ക്.
മഹേഷിനെ കടിച്ച ലക്ഷണം ഉണ്ടല്ലോ.
ഇല്ല, എവിടെ കടിച്ചു?
ആ അല്ല, ആ ഇത് കടിച്ചതല്ല.
അതിവിടെ ഞാൻ കടിച്ചത്.
അന്നെ കൊല്ല്.
കത്തി
കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു.
കടിച്ചാ രക്തങ്ങളൊക്കെ പോകും. നല്ലത് തന്നെ. ഇത് കടിച്ചെന്ന് പറഞ്ഞാൽ നമുക്കൊരു ദോഷമുള്ളതൊന്നുമല്ല.
ഇത് ദുഷിച്ച രക്തം പോവും അല്ലേ?
ആ അത്രേ. ആ അത് ഗുണം തന്നെയാണ് ഇത് കടിക്കുന്നത്.
ഇത്രയ്ക്കും ദുഷ്ടരക്തം എവിടെ കിടക്കണ? വെള്ളം ഇല്ലാതെ ജീവിക്കുന്ന തവള.
അത് വെള്ളം നമുക്ക് വാക്കിൽ ഇപ്പൊ നിങ്ങൾ കഴിക്കും.
മലയുടെ മുകളിൽ ചിപ്സ് കഴിക്കുന്നു.
നിങ്ങളെ സമയങ്ങൾ കഴിഞ്ഞിട്ടാണ് കഴിക്കുന്നത്.
സ്വർഗം ആ സ്വർഗം. ആനകളുടെയും പുലികളുടെയും വികാര കേന്ദ്രം.
ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ വരികയാണെങ്കിൽ അര കിലോ മാവിൽ രണ്ട് ഉരട്ടി ഉണ്ടാവും.
ഒരു സൈഡിൽ കുക്കിംഗ്. ആന വരും കേട്ടോ ഗൈസ് ഇവിടെ.
അര കിലോ ഗോതമ്പ് മാവിൽ രണ്ട് ഉരട്ടി ഉണ്ടാവും. രണ്ടെണ്ണം കൊണ്ടുവന്ന് ഒന്ന് എനിക്ക്, ഒന്ന് പട്ടി ഉണ്ടെങ്കിൽ പട്ടിക്ക്.
എന്തോ കയ്യിലുണ്ട് കയ്യിലുണ്ട്.
പട്ടി തിന്നോളൂ അല്ലേ?
കുക്കിംഗ് ആരംഭിച്ചേക്കാണ്.
ഓ ആർമി പഴയ
കട നിന്ന് പൊട്ടും. ഒരാൾ കിടന്നുറങ്ങുന്നു, ഒരാൾ ഇരിക്കുന്നു, മിച്ചർ അവിടെ ഇരിക്കുന്നു,
യൂട്യൂബിൽ നമ്മളെ ഫേമസ് ആക്കൂടെ?
കപ്പ അരിയുന്നു, കടുക് പൊട്ടുന്നു.
എന്റെ മുത്ത് ഫുള്ള് പാറത്തോട്ടായിരുന്നു. ആ അത് പോയി, അത് തന്നെ.
മറ്റേ എല്ലാം തറ കിടപ്പുണ്ട്.
എന്തോറ്റി കപ്പ കപ്പ എന്തോ
കൊണ്ടുവന്നേ.
ഓ കപ്പ റെഡിയായിട്ടുണ്ട്.
ഇത് ചെറുത്, ഇതിന് നമ്മളെ വെള്ളമെടുക്കാൻ പോയാൽ താഴെ വലുതുണ്ട്.
മഞ്ഞൾ മഞ്ഞൾ. ഇതാണ് ഇവിടുത്തെ പ്ലേറ്റ്.
നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കണമല്ലോ.
വിൽക്കാനില്ലേ? വീട്ടിൽ വിളിക്കുന്നു. വിൽക്കാനുണ്ടോ?
നമ്മൾ പൈസ കൊടുത്ത് വാങ്ങില്ല, വിൽക്കാനില്ല. വർഷത്തിൽ 2 പ്രാവശ്യം നമ്മളാക്കും.
അപ്പൊ കൂടുതലാട്ടണം.
ഞാനും എന്റെ രണ്ട് പിള്ളേരും കൂടെ ഇവിടെ വന്നപ്പോഴേ ആനയെല്ലാം ചവിട്ടി.
ആന ചവിട്ടിയ പാത്രങ്ങൾ.
പിള്ളേരും ഇവിടെ വരുമോ?
ആന ചവിട്ടിയ
പിള്ളേരും ഇവിടെ വരും.
പിന്നെ ഞാനും പിള്ളേരും ഇവിടെ.
ഇതെല്ലാം ആന ചവിട്ടിയ പാത്രം.
നമ്മുടെ കൂടെ ക്ലാസ് ഒക്കെ അവിടെ
ഗ്ലാസ്സൊക്കെ ഇതാ ഇവിടെ ഇരിക്കുന്നു.
അല്ലേ?
അതെല്ലാം തറയിൽ പോകത്തില്ലേ?
കമത്തി കഴിയും അണ്ണാ.
നമുത്തിയാ
ഓ കമത്തി, ഞാൻ കമത്തി കഴിക്കണം.
നമുക്ക് വെച്ചാൽ ഒഴുകി പോകാൻ സാധ്യത കൂടുതൽ. ആ ഇങ്ങനെ ചെയ്യും, കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ഓരോരുത്തർക്ക് ഓരോ ഇല അങ്ങ് കൊടുക്കും.
അതൊന്നും കഴിക്കില്ല.
അല്ലാതെ കഴിക്കണമെങ്കിൽ ആ ഇല വെച്ചിട്ട് ഈ പാറ്റിൽ കഴിക്കണവർക്ക് അങ്ങനെ കഴിക്കും.
ഓരോ തവിയുണ്ടല്ലോ അല്ലേ?
അതെ പാപ്പാ, അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആയിട്ടൊക്കെ ഇട്ടാ അതിന്റെ മണ്ടയിലൂടെ ഒക്കെ ഇട്ടാ
ഇതിലോട്ടെ ആ ഇല വെച്ചിട്ട്
അതാകുമ്പോൾ കിടന്നു.
അങ്ങനെ കഴിക്കാൻ പറ്റുന്നെങ്കിൽ അങ്ങനെ കഴിക്കും. ഇതിലുണ്ട് പ്ലേറ്റുണ്ട്.
ഇല്ല, അങ്ങനെ കിടക്കും.
എനിക്ക് തറയിലിരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
ഓ, ഒരു കരിഞ്ഞ മണം. വയറ് നന്നായിട്ട് കത്തിയല്ലേ?
ആദ്യം
ചോറെല്ലാം സൈഡിൽ വെച്ചാ പിടിക്കാൻ വേണ്ടി.
ഏതിന് വേണ്ട.
ചോറോ?
ഓ
ഓ ചോറുണ്ട്. ആ ബക്കറ്റ് പാത്രം.
കാൽ മാറ്റിക്കോ.
വാവ്.
അടിപൊളി.
ഇനി ആളുകളുണ്ട് വരെ അവർക്ക് പ്ലേറ്റിൽ കഴിക്കണവരുണ്ട്.
ഇനി ചോറ്.
ഈ തറ.
സ്പൂൺ എവിടെ മറ്റേ?
വരി.
ആ, ഇവിടെ ഇരിക്കാം. ഇതൊന്നും തീരുമില്ല.
എനിക്ക് തറയിൽ ഇരിക്കാൻ ചെറിയ ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടുണ്ടോ?
എന്നാ പ്ലേറ്റ് എടു.
പിന്നെ കുഴപ്പമില്ല, പ്ലേറ്റ് എടുക്കാം.
പിന്നെ പ്ലേറ്റ് എടുക്കി. ബ്രദർ വാ, ഇവിടെ ഇരി.
ഇതാ.
ആണോ, ഇവിടെ ഇരി.
ഇത് യാരി, ഇത് നാരങ്ങ.
അപ്പോൾ
ആറ് പറഞ്ഞിട്ട് ആരെങ്കിലും.
അതിൻ്റെ കാൽപ്പാടാണ്. കാട്ടുപോത്താ? ആ, ഇത് കാട്ടുപോത്തിൻ്റെ കാൽപ്പാടാണ് കേട്ടോ. കണ്ടോ, കാട്ടുപോത്തിൻ്റെ. ഇന്നലെ മെനഞ്ഞാന്നെന്തോ ഇറങ്ങിയിട്ടുണ്ട്. ആ, മേഘത്തിനെ കയ്യെത്തി പിടിക്കാം. അവസാനം ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിൽ ഞങ്ങൾ എത്തിയേക്കാണ്.
നമ്മൾ താമസിക്കുന്ന വീട്ടിൽ നമ്മൾ അവിടെ.
ഇത് കണ്ടോ, സ്വർഗം എന്ന് പറഞ്ഞാൽ സ്വർഗം കേട്ടോ. ഇത് കണ്ടോ, വൈബാണ്. ഓരോ നാട്ടിലും ഓരോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ടാവും. ആ സ്ഥലത്തെ മനോഹരമാക്കുന്ന ഈ സ്ഥലത്തെ മനോഹര കാഴ്ച കാണാൻ ഞങ്ങൾ 6 കിലോമീറ്ററാണ് നടന്നു വന്നത്. കണ്ടോ, ഇത് കണ്ടോ, എന്നാ വൈബല്ലേ. മേഘം വരച്ചിരിക്കുന്നു. ആ സൈഡൊക്കെ കാട്ടുപോത്തും ആനകളും കടുവയും, സോറി കടുവയല്ല കരടിയും പുലിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് നമ്മുടെ കൂടെ വന്ന ആള്. മാരെ, ഇതാണ് കേട്ടോ വൈബെന്ന് പറഞ്ഞാൽ ഇതാണ്. എൻ്റെ പൊന്നോ, നടന്ന് നടന്ന് അവസാനം ഞങ്ങളിതിൻ്റെ ഉച്ചം തലയിലോട്ട് കയറുവാണ്. നീണ്ട 6 മണിക്കൂറത്തെ യാത്ര കേട്ടോ. 6 kilometre, sorry 6 kilometre. എൻ്റെ കിതപ്പ് കേട്ടാൽ മനസ്സിലാവും ഞാൻ എത്രത്തോളം ഇതിൻ്റെ മണ്ടയിലോട്ട്. എൻ്റെ അമ്മോ, എന്തേ ആ എൻ്റെ കുട അവിടെ മിസ്സായി. അങ്ങനെ ഞാൻ ആ കുട എടുക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ പള്ളി. യെസ്, യാ, ഫൈനലി നമ്മൾ നമ്മുടെ സ്ഥലം കണ്ടു, എൻ്റെ കുടയും കണ്ടു.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇതാണ് ഞാൻ വരാൻ ആഗ്രഹിച്ച സ്ഥലം. ഇതൊരു വൈബാണ്, ഇതൊരു വികാരം കേട്ടോ. നിറയെ മൃഗങ്ങളും സ്വർഗം. ഇവിടെ കൂടുതൽ നേരം നിൽക്കാൻ നമുക്ക് പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ മൃഗങ്ങളുടെ ശല്യം ഭയങ്കര കൂടുതലാണ്. യെസ്, ഇതെന്താണെന്നറിയാമോ? ഇത് പുലിയുടെ കുട്ടിയുടെ ഇതാണ് കേട്ടോ. പുലിക്കുട്ടിയുടെ മോഷനാണ്, പുലിക്കുട്ടിയുടെ മോഷനാണ്. അതുണ്ടോ, പുലിക്കുട്ടിയുടെ മോഷനാണ്. ഒരു രണ്ട് പുട്ട് കഷ്ണം പോലെ പോവാ. അയ്യോ, യെസ്. ഇതെന്തുവാണിത്? കിണറാ. ഗൈസ്, കടുവ പിടിച്ച കേഴയാടിന്റെ താടിയല്ലാണ് കേട്ടോ ഇത്. കടുവയുണ്ട് ഇവിടെ. അപ്പോൾ കടുവ പിടിച്ച കേഴയാടിന്റെ താടിയല്ല. ഇതാ കിടക്കണം ഒരു എല്ല് തുടങ്ങണം കേട്ടോ. ഇതിലെല്ലാം ഉണ്ടോ?